കൊല്ലം കോടതി സമുച്ചയത്തിന് ശിലയിട്ടു. മന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപനം നിർവഹിച്ചു. കോടതി സമുച്ചയം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടമായിരിക്കും ഉയരുകയെന്നും മന്ത്രി പറഞ്ഞു.
കോടതി സമുച്ചയം കെട്ടിട നിർമ്മാണത്തിന് സ്ഥലം നൽകിയ എൻ ജി ഒയ്ക്ക് പകരം നല്ല സ്ഥലം നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയുടെ ഏറ്റവും വലിയ നീതിന്യായ കേന്ദ്രത്തിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയാണ്. ആ നിർമ്മാണം ആരംഭിക്കുമ്പോൾ സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം. അത് പൂർത്തിയാക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് നമുക്കെല്ലാം ഉള്ളത്. കാരണം വളരെ സമയബന്ധിതമായി ഇത് പൂർത്തീകരിക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് ചരിത്രം ധാരാളമുണ്ട് ഇത് ആരംഭിക്കുന്നതിന്, ഞാനതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ കൊല്ലം നമ്മുടെ രാജഭരണകാലത്ത് തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സെൻ്ററാണ്. കൊല്ലത്തിൻ്റെ ചരിത്രം, ആധുനിക കൊല്ലത്തിൻ്റെ ചരിത്രം എന്ന് പറയാവുന്നത് തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ ചരിത്രത്തിൽ വേലുത്തമ്പി ദളവയുടെ കാലത്ത് കൊല്ലം കച്ചേരി ആരംഭിക്കുന്നത് മുതലുള്ള ചരിത്രമുണ്ട്. അതിനു മുമ്പും ധാരാളം ചരിത്രമുണ്ട്. തങ്കശ്ശേരിയും ബ്രിട്ടീഷുകാർക്ക് മുമ്പ് തന്നെ പോർച്ചുഗീസുകാരും ഡച്ചുകാരും എല്ലാം വന്നതും അതിനു മുമ്പ് ചൈനക്കാരും വന്നതൊക്കെ ആയിട്ടുള്ള വലിയ ചരിത്രമുള്ളൊരു നഗരമാണ് കൊല്ലം നഗരം.
സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കോടതികളും അനുബന്ധ നിയമനങ്ങളും നടന്നത് ഈ സർക്കാരിന്റെ കാലത്താണ്. കെട്ടിടത്തിലേക്ക് വാഹന പാർക്കിങ്ങും വഴി സൗകര്യവും ഒരുക്കും. കാലതാമസമില്ലാതെ ആവശ്യമായ ഫണ്ടും അനുവദിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
പക്ഷേ ഈ കോടതി, ഇപ്പോഴത്തെ ഈ കോടതി സെൻറ്ററിൻ്റെ ഈ ഭാഗത്ത് കച്ചേരി ഉൾപ്പെടെയുള്ളത് വന്നത് വേലുത്തമ്പി ദളവയുടെ കാലത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ചരിത്രം. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കേരളം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ആദ്യം തന്നെ പുതിയ കോടതിയും കളക്ട്രേറ്റും എല്ലാം വന്ന സ്ഥലമാണ് കൊല്ലം. അവിടെ അഭിഭാഷ അഭിഭാഷകനായിട്ട് അധികം പ്രാക്ടീസ് ചെയ്തിട്ടില്ലും എൻ്റെ ഞാൻ എൻറോൾ ചെയ്ത മെമ്പറായിട്ടുള്ള കോടതി ഇതാണ്. അതിനുശേഷം എന്റെ സീനിയർ തന്നെ പറഞ്ഞ് എൽ എൽ എമ്മിനൊക്കെ പഠിക്കാൻ പോയി. അത് കഴിഞ്ഞിങ്ങനെ കൂടുതൽ സമയം ഇങ്ങനെ പോയതുകൊണ്ട് കോടതിയിലധികം വന്നിട്ടില്ലെങ്കിലും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ കൊല്ലത്തെ വക്കീൽ എന്ന് ഉള്ളതാണ് എന്റെയും ഏറ്റവും അഭിമാനകരമായ ഒരു അഡ്രസ്സായിട്ട് ഞാൻ കാണുന്നത്.
പുറ്റിങ്ങൽ ക്ഷേത്ര വെടിക്കെട്ടപകടക്കേസിന്റെ വിചാരണയ്ക്കായുള്ള പ്രത്യേക സെഷൻസ് കോടതിയുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. Principal District and Sessions Judge in charge P N Vinod അധ്യക്ഷനായിരുന്നു. മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വീഡിയോ സന്ദേശം നൽകി. N K Premachandran M P, M Mukesh M L A, mayor Prasanna Ernest തുടങ്ങിയവർ മുഖ്യ പ്രഭാഷണങ്ങൾ നടത്തി. ജില്ലാ collector N Devidas, chief judicial magistrate K V Naina, bar association president Ochira N Anilkumar, secretary A K Manoj, bar association അംഗം P Sajeev Babu, public prosecutor in charge Sisin G Mundakkal, councillor G R Minimol, K A C A Kollam unit president S Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.